നമ്മുടെ ദിയ സുന ചേച്ചിയുടെ ഒരു ഇന്റർവ്യൂ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസം ഇറങ്ങിയിട്ട് ഞാൻ കണ്ടായിരുന്നു, സമയം കിട്ടിയില്ല റിയാക്ട് ചെയ്യാൻ. നമുക്കന്നേരം ഇന്റർവ്യൂ ഒന്ന് കണ്ടാലോ ഗൈസ്.
കാണുമ്പോൾ. പക്ഷേ ഈ അടുത്ത കാലത്തൊക്കെ റോഹൻ ചെയ്യുന്ന ഇന്റർവ്യൂകളിൽ ഭയങ്കര ബോൾഡായിട്ട് കൃത്യമായിട്ട് ഓപ്പോസിറ്റ് വന്നിരിക്കുന്ന ആളുകൾ ആരാണോ അവരെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് നിങ്ങൾ സംസാരിക്കുന്നത്. പക്ഷെ കൃത്യമായ ചോദ്യങ്ങൾ ചോദിക്കുന്നു എന്നുള്ളത് എനിക്ക് നിങ്ങൾക്ക് തരേണ്ട ഒരു വലിയൊരു അപ്രിസിയേഷൻ ആണ്. അത് ഞാൻ തരണം. കാരണം പല
ഇന്റർവ്യൂ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. റോഷൻ ഭയങ്കര കൂളായിട്ട് ഭയങ്കര ബോൾഡായിട്ട് കൃത്യമായ ചോദ്യങ്ങൾ ചോദിക്കുന്നു ഓപ്പോസിറ്റ് വന്നിരിക്കുന്ന ആളോട് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര റോഹനെ റോഹൻ ഇന്റർവ്യൂ പൊക്കി അടിച്ചോണ്ടാണ് നമ്മുടെ സുന ചേച്ചി പരിപാടി തുടങ്ങുന്നത്. അവസാനം ഇവനെ നല്ല പച്ചത്തെറി വിളിച്ചിട്ട് പോകേണ്ട അവസ്ഥയിലായിട്ടുണ്ട്. ബാക്കി നമ്മൾ കണ്ടു നോക്കാം.
ഓക്കെ
ഈ തല ചൊറിയുക അല്ലെങ്കിൽ മൂക്ക് പിടിച്ചിതാക്കുക അതൊക്കെ ദുശീലങ്ങളാണ്. പക്ഷെ നമ്മൾ ഇതൊക്കെ ചെയ്യുന്ന മനുഷ്യരാണ്. നമ്മളെന്ന് വെച്ചാൽ പൊതുവെ മനുഷ്യർ അങ്ങനെ ചെയ്യുന്നതാണ്.
ഓക്കെ
ഞാൻ കൃത്യമായിട്ട് ജീവിക്കുന്ന ഒരാളിനെ ഇതാക്കുന്നില്ല.
ഓക്കെ
പക്ഷെ എന്ന് വെച്ചിട്ട് ഈ ഗെയിമുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് ഞാൻ അതിന് കൃത്യത തന്നു കഴിഞ്ഞാലും നിങ്ങൾ എന്നെ വേറെ എന്തോ പോലെയാണ് കാണുന്നത്. അതെന്താ
ഇല്ല, ഇതിൽ വേറെ ഒന്നുമില്ല. ഇതിൽ നേരത്തെ തന്നെ പറഞ്ഞ കാര്യമുണ്ട്, മനുഷ്യ സഹജമാണ്, അതൊന്നും പ്രശ്നമാക്കണ്ട എന്ന് പറഞ്ഞ ഒരാൾ പിന്നെ പറയുന്നത് അതൊക്കെ ചെയ്യുന്ന തെറ്റാണെന്ന്. അടുത്ത ലെവലിൽ നിന്ന് പറയുന്നു ഈ തെറ്റ് അങ്ങനെ കാണിച്ചെങ്കിൽ അത് ടെലികാസ്റ്റ് ചെയ്യാൻ പാടില്ല, ടെലികാസ്റ്റ് ചെയ്താണ് തെറ്റെന്ന് പറയുന്നു. അടുത്ത കഴിഞ്ഞിട്ട് അടുത്ത ആൾ പറയുന്നു ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ഇങ്ങനെ അഭിപ്രായം തോന്നിയ പോലെ പറയാൻ പാടില്ലായിരുന്നു പറയുന്നു.
ഈ തെറ്റെന്ന് പറഞ്ഞ സാധനം എന്താണെന്നറിയോ?
സത്യ സത്യ ആ ആ
ടെലികാസ്റ്റ് ചെയ്ത തെറ്റെന്ന് പറയുന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്ലൂ ബ്യൂട്ടി ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ഒരു
ഇവള് വന്നിരുന്നിട്ട് നമ്മുടെ ജാസ്മിനെ അങ്ങ് വെളുപ്പിക്കാൻ നോക്കുകയാണ്. അവൻ ലവൻ നല്ല രീതിയിൽ പൊളിച്ച് കൈ കൊടുക്കുന്നുണ്ട്. ഇവളാദ്യം വന്നിട്ട് പറയും ജാസ്മിൻ മൂക്ക് ചീറ്റുന്നത് എല്ലാവരും ചീറ്റുന്നതാണ്. അന്നേരം ചോദിക്കും മൂക്ക് ചീറ്റി ഒരു കപ്പിനകത്ത് ചായ ഇട്ട് നിങ്ങൾക്ക് തന്നാൽ നിങ്ങൾ കുടിച്ചുവോ? ഏ അത് ഞാൻ കുടിക്കത്തില്ല. എന്നിട്ട് പിന്നെ പറയും ജിൻഡോ വളവിട്ടപ്പം എല്ലാവരും ഇരുന്ന് ചിരിച്ചു, അതെന്തുകൊണ്ട് വലിയൊരു വിഷയമാക്കിയില്ലേ? എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഇവര് പറയും ജിൻഡോ വളവിട്ടപ്പം ഞാനും ഇരുന്ന് ചിരിച്ചായിരുന്നു, അതൊക്കെ നമ്മൾ ചിരിക്കും, പക്ഷേ ജാസ്മിൻ ചെയ്തത് ശരിയാണോ എന്ന് ചോദിച്ചാൽ ശരിയല്ല, പക്ഷെ അതെല്ലാവരും ചെയ്തതാണ്, അതുകൊണ്ടത് ശരിയാണ്. ഇങ്ങനെയൊക്കെയാണ് ഇവളിരുന്ന് പറയുന്നത് ഇന്റർവ്യൂവിനകത്ത് വന്നിരുന്നിട്ട്. ലവൻ നല്ല രീതിയിൽ അങ്ങ് വെച്ചനത്തി കൊടുക്കും. അപ്പോഴത്തേക്ക് ചേച്ചീൻ്റെ ഗുരു പൊട്ടും.
പെൺകുട്ടി എപ്പോഴും വന്ന സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ട് ഇപ്പൊ ബ്യൂട്ടിയെ പറ്റിയിട്ട് മറ്റൊക്കെ ഭയങ്കരമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പെണ്ണിനെ സത്യം പറഞ്ഞാൽ കൃത്യമായ ഒരു തേജോവധം അതിന്റെ ഉള്ളിൽ അവർ നടത്തിയിട്ടുണ്ട്.
ഓക്കെ ഉം ഉം
സ്വാഭാവികമായിട്ട് ഇനി ആ കൊച്ചിന്റെ കരിയറുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് ഇനി ആ കൊച്ചിന് ഒരു പൗഡർ പോലും ഇട്ടിട്ട് ഇത് അടിപൊളിയാണ് എന്ന് പറയാനുള്ള ഒരു സാധനം കിട്ടൂല.
ഉം ഇത് ഇത് തേജോവധം കാണിച്ചില്ലെന്ന് പറയുമ്പോ ബിഗ് ബോസ് അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞ ജാസ്മിൻ ഒന്ന് ചായ തുമ്മിട്ട് കൊടുക്ക്, ഞങ്ങൾ തേജോവധം ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ടല്ലല്ലോ കാണിക്കുന്നേ, അല്ലല്ലോ, അല്ലല്ലോ, അങ്ങനെയല്ലല്ലോ.
അല്ല, അങ്ങനല്ല പറഞ്ഞത്. അല്ലല്ലേടാ, നീ എന്തുവാ പറഞ്ഞോണ്ട് നീ എന്തുവാ പറഞ്ഞോണ്ടിരിക്കുന്നത്?
ഇത് അങ്ങനെ സംഭവിക്കുന്ന ഒരു കാര്യത്തിന് അങ്ങനെ എങ്ങനെയാണ്
നീ സംസാരിച്ചോണ്ടിരിക്കുന്ന സാധനങ്ങൾ വേറെ സാധനങ്ങളാണ്. നീ ഇപ്പൊ പറ, ഞാൻ നീ ആരെ സേവ് ചെയ്യാനാ ഉദ്ദേശിക്കുന്നത്?
ഞാൻ ഞാൻ ചോദിക്കുകയാണ്, ദേശീയ സപ്പോർട്ട്
നീ ആരെ സേവ് ചെയ്യാനാ ഉദ്ദേശിക്കുന്നത്?
നമ്മുടെ സുനിൽ ചേച്ചി ജാസ്മിൻ മോളെ തെളിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക, ജാസ്മിൻ മോളെ സേവ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അവൻ അപ്പുറത്തേക്ക് നൈസായിട്ട് പൊളിച്ച് പൊളിച്ച് വിടുക. ഇതങ്ങോട്ട് ചേച്ചിക്ക് ഒക്കുന്നില്ല. ചേച്ചി കഷ്ടപ്പെട്ട് എന്തേലും ഇങ്ങോട്ട് പറഞ്ഞു വരുമ്പോഴത്തേക്ക് ലവൻ നൈസായിട്ട് കൊനസ്റ്റ് ചോദ്യം ചോദിച്ച് പുല്ലിക്ക് എന്താണ് എന്നുള്ള രീതിയിൽ അങ്ങ് ആക്കിക്കളയും.
പറയുന്ന ഒരു കാര്യത്തിനെ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ രണ്ടാമത് ചോദിച്ചത്.
ഞാനൊരു കാര്യം പറയാം റോഹൻ, നീ കുറെ നേരമായിട്ടിരുന്ന് സംസാരിച്ച് ഇതേ വിഷയം തന്നെ കുറെ വട്ടം ലൂപ്പിൽ ഇട്ടോണ്ടിരിക്കുവാണ്.
പറഞ്ഞോളൂ.
നീ പർപ്പസ് ആയിട്ട് നിന്റെ എന്താ ഉദ്ദേശം?
ഇത് ലൂപ്പിലിട്ടതല്ല, ഞാൻ എനിക്കൊരു ഉദ്ദേശമില്ല.
എന്താ പ്രശ്നം? എന്താ മര്യാദ തന്നിട്ടാണ് ഞാൻ വന്നിരുന്നത് നിന്റെ അടുത്ത് സംസാരിക്കുന്നത്.
ഞാൻ ചോദിക്കുന്ന ഒരു കാര്യത്തിനെ ഞാൻ അതേ മര്യാ ഞാൻ അതേ മര്യാദയിലാണ് സംസാരിക്കുന്നത്.
നീ ഒരുമാതിരത്തെ മറ്റേ പരിപാടിയാണ് എന്റെ അടുത്ത് കാണിക്കുന്നത്.
എവിടെയാണ് ഇതിൽ മര്യാദക്കേടായി തോന്നിയത്?
എന്ത് മര്യാദ കേട് തന്നെയാണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ഇപ്പം നീ ഇപ്പൊ പറഞ്ഞു നീ ഡബിൾ സ്റ്റാൻഡിലല്ലെന്ന് നീ പറഞ്ഞില്ല.
എവിടെയാണ് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റിനെ ആ
ഡബിൾ സ്റ്റാൻഡിലെന്ന് തന്നെ ഞാൻ സംസാരിച്ചു നിന്റെ ഡബിൾ സ്റ്റാൻഡിൽ. പക്ഷെ നീ പറഞ്ഞ വർത്താനം എന്ന് പറഞ്ഞാൽ അല്ല, ശബ്ദം ഇടണമെന്നല്ല റോഹൻ, അനാവശ്യമായിട്ടിരുന്ന് സംസാരിക്കരുത്.
ശബ്ദം ഇടർ ശബ്ദം ഇടറുന്നു, അതിൽ തന്നെ വ്യക്തമാണ് അല്ലെ? ശബ്ദം ഇടറുമ്പോ അതിൽ തന്നെ വ്യക്തമാണ് അല്ലെ? ഇതിൽ അനാവശ്യം
ചേച്ചി പൊട്ടി. നേരത്തെ ഇന്റർവ്യൂ തുടങ്ങിയപ്പോ എന്തുവായിരുന്നു പറഞ്ഞ്, നല്ല ബോൾഡായിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ആൾക്കാരുടെ പൾസ് അറിഞ്ഞ് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന റോഹനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിന് ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ഒക്കെ ചെയ്തിട്ട് വന്നതാണ്. ഇപ്പൊ ഇപ്പൊ അവന്റെ മുമ്പിൽ ഇരുന്ന് മെഴുകുക. വല്ല കാര്യമുണ്ടായിരുന്നു അവനെ ബൂസ്റ്റ് ചെയ്യേണ്ടത്?
മര്യാദ കാണിച്ച് സംസാരിക്കണം, മര്യാദ കാണിച്ച് സംസാരിക്കണം, മര്യാദയ്ക്ക് സംസാരിക്കരുത്.
രണ്ടോ തവണ ഇപ്പൊ മൂന്ന് പ്രാവശ്യമായി മാറ്റി. ഞാൻ രണ്ട് ഇത് എവിടെ ഉത്തരമില്ലാതെ ആവുമ്പോ മര്യാദയെ കുറിച്ച് സംസാരിക്കുന്നു.
മര്യാദയ്ക്ക് എവിടെ എവിടെ ഉത്തരം എവിടെ ഉത്തരം ഇല്ലാതാവുമ്പോ ഞാൻ കൃത്യമായിട്ട് ഉത്തരം തരല്ലേ?
പിന്നെ ഞാൻ പറഞ്ഞ തെറ്റുകളെ മൂന്ന് പ്രാവശ്യം എന്നുള്ള രീതിയിലേക്ക് മാറ്റി പറഞ്ഞതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്.
കൃത്യമായിട്ട് ഉത്തരം. അപ്പൊ ഞാൻ ഒരു കാര്യം പറഞ്ഞു, പൊക്കോണം കേട്ടോ.
തെറി വിളിച്ച് തെറി വിളിച്ച് എവള് കുറച്ച് പറഞ്ഞ ഡയലോഗ് മര്യാദയ്ക്ക് സംസാരിക്കണം, മര്യാദയ്ക്ക് സംസാരിക്കണം. എന്നിട്ട് എവളിപ്പോ വായിന്ന് വന്ന സാധനം കണ്ട ഏതോ ഒരു പുഴുത്ത തെറിയാണ് ഇപ്പൊ അവരെ വിളിച്ചത്. ഇതിനകത്ത് എവിടെ ഈ മര്യാദ? അത്രയൊക്കെ മുഖത്ത് സാധനങ്ങൾ വാരിത്തേച്ച് വെച്ചാലും ഉള്ളിക്കിടക്കുന്ന ചാടി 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 പുറത്തോട്ട് വരും. അതിന്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് നിങ്ങളിപ്പോ കണ്ടത്. നമുക്ക് ബാക്കിയോടെ കണ്ടോ, അതിനേക്കാളും കോമഡിയാ.
ഒരു കോപ്പന്മാരെ ഞാൻ സംസാരിക്കും സംസാരിക്കും.
ആ, വാക്കുകൾ ഉപയോഗിച്ച് സംസാരിക്കണം. വാക്ക് വാക്കുകൾ ഞാൻ സംസാരിച്ചത് സ- ഞാൻ സംസാരിച്ചത് മാ അല്ലെ?
എന്നിട്ട് പിന്നെ നീ ഒരുമാതിരി കോപ്പിലെ വർത്താനം സംസാരിച്ചാൽ ഞാൻ എന്തോ വേണം? കോപ്പിലെ വർത്താനം സംസാരിച്ചാൽ എന്തോ വേണം? നിന്റെ കോപ്പിലെ
ഏ ഞാൻ മര്യാദയിലാണ് സംസാരിച്ചത്. വാക്കുകൾ ഉപയോഗിക്കുമ്പോ സൂക്ഷിച്ച് സംസാരിക്കണം.
എന്റെ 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 സ്വഭാവം
ഇവിടെ ഇത്
ഭയങ്കരമായ മര്യാദയുള്ള വ്യക്തിയാണ് ഗൈസ് നമ്മുടെ സുന ചേച്ചി. സുന ചേച്ചിയുടെ ഫുള്ള് കൺട്രോളും പോയി. ഉള്ളിക്കിടക്കുന്ന തൊട്ടിത്തരം എല്ലാം ചാടി പുറത്തു വരാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇത് ബിഗ് ബോസ് അല്ല. ഒന്നാമത് ഇത് ബിഗ് ബോസ് അല്ല.
സ്വഭാവം മാറ്റരുത്, എന്റെ സ്വഭാവം മാറ്റരുത്, എന്റെ സ്വഭാവം മാറ്റ നീ എന്റെ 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 ആറ്റിറ്റ്യൂഡിനെ നീ ഡബിളാക്കാൻ വേണ്ടി നോക്കുന്ന എന്തിനാ?
പക്ഷെ എവിടെയാണെങ്കിലും ഈ വാക്ക് വാക്ക് ഉപയോഗിച്ച് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? ഉപയോഗിച്ച് ഉപയോഗിച്ച് അല്ല, ഉപയോഗിച്ച് വാക്ക് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
നിനക്ക് മര്യാദ
ഒരുങ്ങിക്കെട്ടി വന്നിട്ട് ചന്തവർത്താനം പറയുന്നതാണോടി ഇതിന്റെ ആറ്റിറ്റ്യൂഡ്? ഏ എനിക്കതാ മനസ്സിലാവാത്ത.
ഉപയോഗിച്ച് വാക്കുകൾ ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
എന്തോ നീ ഇന്ന് ചോദിച്ച് വാങ്ങിച്ച് നിങ്ങൾ എന്നെ ഓരോരുത്തന്മാർ ചൊറിഞ്ഞ് വാങ്ങിക്കണത്.
അല്ല, ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഉപയോഗിച്ച് വാക്കുകൾ ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
എടാ ചൊറിഞ്ഞാ വാങ്ങിക്കും, ചൊറിഞ്ഞാ വാങ്ങിക്കും, ചൊറിഞ്ഞാ വാങ്ങിക്കും.
സംസാരിക്കുന്ന ഭാഷ ഒത്തില്ലാതെ ആവുമ്പോ മാന്യമില്ലാത്ത ഭാഷയിൽ
എടാ ചൊറിഞ്ഞാ മേടിക്കും, എടാ ചൊറിഞ്ഞാ മേടിക്കും. ഉത്തരം മുട്ടിയപ്പം പറയാനൊന്നും ഇല്ല, അതാണ് കാര്യം, അതാണ്.
സംസാരിക്കുകയാണ്.
മാന്യമില്ലാത്ത ഭാഷയിൽ സംസാരിക്കുന്നത് ആരാണ്?
അവിടെ മര്യാദ പ്രതീക്ഷിക്കുന്ന സമയത്ത് തിരിച്ച് ഇവിടെയും കാണിക്കണം, തിരിച്ചും കാണിക്കണം.
ആരാണ് സംസാരി ആരാണ് സംസാരിപ്പിക്കണം സംസാരിപ്പിക്കണ ആര്?
പിന്നെ എന്താ വാക്ക് ഉപയോഗിച്ച വാക്ക് ശരിയാണോ?
സംസാരിപ്പിക്കണ ആര്? നീ പിന്നെ എന്തോ വർത്താനം ചോദിച്ചോണ്ടിരുന്നത്?
ഉപയോഗിച്ച വാക്ക് ശരിയാണോ? അല്ല, ഞാൻ ചോദിച്ചില്ല എവിടെയെങ്കിലും ഞാൻ ഞാൻ പറഞ്ഞാൽ എവിടെയെങ്കിലും മോശമായ വാക്ക് സംസാരിച്ചിട്ടുണ്ടോ?
നീ എന്റെ സ്റ്റാൻഡിനെ പറ്റിയിട്ട് നീ എന്തിനാ അളന്നോണ്ടിരിക്കുന്നത്? നീ മോശമായ വാക്ക് നീ മോശമായ വാക്കല്ല പറഞ്ഞത്.
ഈ സംസാരിച്ചോ?
പക്ഷെ നീ എന്നെ എന്റെ ഞാൻ സംസാരിക്കുന്നത് വളച്ചൊടിക്കാൻ വേണ്ടിയിട്ട് നീ എന്നെ ഒരുമാതിരി കുറ്റക്കാരിയാക്കാൻ.
ഇല്ലല്ലോ, ഇല്ല ഇല്ലില്ല, ഞാൻ വളച്ചെടുത്തില്ല. സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ സ്റ്റേറ്റ്
റോഷ മോനെ, നിന്നിലൊരു ഭാവി ഞാൻ കാണുന്നുണ്ടോ കുട്ടാ. നീ അടുത്തോട്ടൊന്ന് ബിഗ് ബോസിൽ വരണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കൊള്ളാം, നന്നായിട്ടുണ്ട്. പൊട്ടാ അതിന്റെ മാക്സിമം ഗുരു ഞെക്കി പൊട്ടിച്ചിട്ടുണ്ട്.
ഞാൻ ഞാൻ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ മാറിയിട്ടില്ല.
മോശം വാക്ക് താങ്കൾക്ക് താങ്കൾക്ക് ഉപയോഗിക്കാൻ ആരാണ് തന്നത് നിങ്ങളെ?
ഞാൻ ഒരു സ്റ്റേറ്റ്മെന്റ് മാറി ഞാൻ സീരിയസ്ലി പറയണ ഞാൻ വലിച്ചു കീറും കേട്ടോ.
അല്ലേ?
അതൊക്കെ നീ സ്വഭാവം അറിഞ്ഞൂടാ കേട്ടോ.
ഉപയോഗിച്ച വാക്കുകൾ മര്യാദയ്ക്ക് സംസാരിക്കണം.
എടാ നിർത്തടാ അവിടെ.
ഞാൻ
ഒരുമാതിരി മറ്റേ പരിപാടി കാണിക്കല്ലേ കേട്ടോ. വിട്ടാ പോ, പോ മാറി. കോപ്പിലെ.
എവിടെ വീടെന്തോടെ വല്ല കൊടുങ്ങല്ലൂർ ഭാഗത്ത് വല്ലതും ആണ്. അഞ്ചെണ്ണം പറഞ്ഞാൽ മൂന്നെണ്ണം തെറിയാന്നല്ലോ. ഏ എന്നിട്ടാണ് എവിടെ പറയും മര്യാദയ്ക്ക് സംസാരിക്കണം, മര്യാദയ്ക്ക് സംസാരിക്കും. അവന്മാര് കൃത്യമായിട്ട് ഷൂട്ട് ചെയ്തെടുത്ത് ഇടുകയും ചെയ്തു. എന്തായാലും കൊള്ളാം.